വംശീവിഭൂഷിതകരാൽ നവനീരദാഭാൽ പീതാംബരാത് അരുണബിംബഫലാതരോഷ്ടാൽ പൂർണ്ണെന്ദു സുന്ദരമുഖാൽ അരവിന്ദനേത്രാൽ കൃഷ്ണാത് പരം കിമപി തത്വമഹം ന ജാനേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമ. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം പൂർവാർദ്ധം സപ്തത്രിംശോധ്യായ 37-ാമത്തെ അധ്യായം. ശ്രീശുക ഉവാച. കേശീതു കംസപ്രഹിത ഖുരൈർമഹിം മഹാഹയോ നിർജരയൻ മനോജവ ഷടാവധൂതബ്രവിമാനസങ്കുലം കുർവന്നഭോ ഹേഷിതഭീഷിതാഖില. വിശാലനേത്രോ വികടസ്യ കോടരോ ബൃഹദ്ഗളോ നീലമഹാംബുദോപമ ദുരാശയ കംസഹിതം ചികീർഷുർ വ്രജം സ നന്ദസ്യ ജഗാമകമ്പയൻ. ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷിത്തിനോട് കഥ തുടരുകയാണ്. ഈ സമയത്ത് ആ വൃഷഭാസുരൻ അരിഷ്ടാസുരൻ വൃഷഭ കാളയായിട്ട് വന്നതിന് ശേഷം പോയിട്ട് നാരദ മഹർഷി കംസനോട് ചെന്ന് പറഞ്ഞു. ആ സമയത്ത് കംസൻ തന്നെ അവസാനത്തെ ഒരാളെ അയച്ചിട്ടുണ്ടായിരുന്നു, കേശി എന്ന് പറഞ്ഞിട്ടുള്ള അവനെ ഒരു വലിയ കുതിരയുടെ രൂപത്തില് കംസപ്രഹിത കേശി തൂ മഹാഹയ, കംസനാൽ നിയുക്തനായിട്ടുള്ള കേശി ഒരു വൻ കുതിരയുടെ രൂപത്തില് മനോജവ, ആ മനസ്സിന് അത്ര മനോവേഗത്തോട് കൂടിയവനായിട്ട് സടാവധൂത അഭ്രവിമാനസങ്കുലം, ആ കുതിരയുടെ കുഞ്ചിരോമങ്ങളെ അങ്ങനെ ആകാശത്തിലെ മേഘങ്ങളും വിമാനങ്ങളൊക്കെ തന്നെ തട്ടി തകർത്തുകൊണ്ടുള്ള രീതിയിലെ കുറുവൻ ചെയ്തുകൊണ്ട് ഹേഷിത ഭീഷിതാഖില, ആ തൻ്റെ ശബ്ദകോലാഹലം കൊണ്ട് ആ ലോകത്തെ ആകമാനം ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ഈ കേശിയുടെ വരവ്. എങ്ങനെയാണ്? വിശാല നേത്ര, നല്ല വട്ട കണ്ണുകള്, വികടസ്യ കോടര, വികടമുഖമായിട്ടുള്ള ആ ഒരു ഗുഹയോട് ഉള്ള മുഖം, ബൃഹദ്ഗള നീണ്ടു തടിച്ച കഴുത്തോടും കൂടി, നീല മഹാഘനോപ, ഒരു നീല നിറത്തിലുള്ള മഹാമേഘത്തിന് തുല്യനായിട്ടാണ് ഈ കംസഹിതം ചികീർഷു, കംസന്റെ ഹിതത്തെ ആ ചികിത്സ സന്തോഷിപ്പിക്കാതെ നിറവേറ്റുവാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ദുരാശയ ദുഷ്ടവിചാരക്കാരനായിട്ടുള്ള അവൻ മഹീം കമ്പയൻ ഭൂമി ഇങ്ങനെ വിറപ്പിച്ചുകൊണ്ടും ഖുരൈ നിർജ്ജരയൻ കുളമ്പടികളെ കൊണ്ട് അങ്ങനെ നിശേഷം പൊടി പരത്തിക്കൊണ്ടും നന്ദസ്യ വ്രജ നന്ദഗോപന്റെ ഗോകുലത്തിലേക്ക് അങ്ങട് ജഗാമ യാത്രയായി. ഹേഷിതം എന്ന് പറഞ്ഞ കുതിരയുടെ ശബ്ദം. തം ത്രാസയന്തം ഭഗവാൻ സ്വഗോകുലം തദ്ദേഷിതൈർവാലവിഘൂർണിതംബുദം ആത്മാനമാജൗ മൃഗയന്തമഗ്രണീർ ഉപാഹ്വയൽ സവ്യനതൻ മൃഗേന്ദ്രവൽ. തദ് ഹേഷിതൈ ആ കേശി എന്നുള്ള കുതിരയുടെ ശബ്ദ കോലാഹലങ്ങളാൽ സ്വഗോകുലം ത്രാസയന്തം തൻ്റെ ഗോകുലത്തിലെല്ലാവരും ഭയപ്പെടുത്തുന്നവനും വാലവിഘൂർണിതാംബുദം തൻ്റെ വാലിന്റെ രോമങ്ങളെ കൊണ്ടങ്ങനെ ചെതറിക്കപ്പെട്ട മേഘത്തോടു കൂടിയവനുമായിട്ടുള്ള ആ ആജൗ ആ യുദ്ധത്തിലേർപ്പെടാൻ ആത്മാനം മൃഗയന്തം തന്നെ അന്വേഷിക്കുന്നവനുമായ ആ കേശിയേത്തം അഗ്രണീ ഭഗവാൻ മുമ്പിൽ തന്നെ ചെന്ന് നിന്ന ഭഗവാൻ ഉപാഹ്വയത്ത് ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞിട്ട് അടുത്തേക്ക് അങ്ങോട്ട് വിളിച്ചു. സ മൃഗേന്ദ്രവൽ വ്യനതൽ, അതായത് കേട്ട സമയത്ത് അവൻ ആ ഒരു സിംഹത്തിനെ പോലെ ഇങ്ങനെ ഗർജിച്ചു. സതം നിശാമ്യാഭിമുഖോ സതം നിശാമ്യാഭിമുഖോ മുഖേനഖം പിബന്നിവാഭ്യദ്രവതത്യമർഷണ ജഗാനപദ്ഭ്യം അരവിന്ദലോചനം ദുരാസദ ചണ്ഡജവോ ദുരത്യയാ. ചണ്ഡജവ അങ്ങനെ അതീവ വേഗത്തിലുള്ളവനാണ് അവൻ. ദുരാസത സമീപിക്കാൻ അരുതാത്തവനും ആയ സ ആ കേശി തം നിശാമ്യ ഭഗവാനെ മുമ്പിൽ കണ്ടിട്ട് അത്യമർഷണ അഭിമുഖ ആ ഏറ്റവും കോപത്തോടെ നേരിട്ടിട്ട മുഖം കൊണ്ട് ഖം പിബൻ ഇവ ആകാശത്തെ എങ്ങനെ കുടിക്കുന്ന പോലെ അഭ്യദ്രവൽ എതിരെ കുതിച്ചെത്തിയിട്ട് പദ്ഭ്യാം പിൻകാലുകൾ കൊണ്ട് അരവിന്ദലോചനം ജഗാന ഭഗവാനെ അങ്ങോട്ട് ഊക്കോടെ അങ്ങോട്ട് ചവിട്ടി. കേശിനെ കുതിരയിലെ വായ പൊളിച്ചിട്ട് ആകാശം വായത്തേക്കകത്ത് ആക്കുമെന്ന് തോന്നിക്കുമാറാണ് ഉഗ്രത്തോടെ അങ്ങനെ ഭഗവാന്റെ അടുത്തെത്തിയിട്ട് പിൻകാലുകൊണ്ട് അങ്ങനെ ഒരൊറ്റ ചവിട്ടാണ് ചവിട്ടി ഭഗവാന്റെ. തൽവഞ്ചയിത്വാ തമധോക്ഷജോരുഷ പ്രഗൃഹ്യദോർഭ്യം പരിവിദ്യപാദയോ സാവജ്ഞമുത്സൃജ്യ ധനുഷ്യതന്തരേ യഥോരഗം താർക്ഷ്യസുതോം വ്യവസ്ഥിത. അധോക്ഷജനായിട്ടുള്ള ശ്രീകൃഷ്ണൻ. ഇവിടെ അധോക്ഷജൻ എന്നുള്ള വാക്കിനർത്ഥം എന്താണ്? ഒരിക്കലും ആരാലും പരാജയപ്പെടുത്താത്തവനാണ് എന്നുള്ള അർത്ഥമാണ് ഭഗവാൻ ഇവിടെ അർത്ഥം. അധോ ന ക്ഷീയതേ എന്നാണ് അതിന്റെ ഭാഷ്യം. അപ്പൊ അതായത് അങ്ങനെ അതായത് വേറെ അധോക്ഷജ വേറെ ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയാണാം അധ എന്നൊക്കെ അർത്ഥമുണ്ട്. ഇതല്ല ഇവിടെ അർത്ഥം. അധോ ന ക്ഷീയതേ, അതായത് ഒരിക്കലും ആരുടെ മുമ്പിലും തോറ്റു കൊടുക്കാത്തവനായിട്ടുള്ള ഭഗവാൻ എന്ത് ചെയ്തു? തൽ വഞ്ചയിത്തു. അപ്പൊ അവൻ്റെ ആ ചവിട്ടിനെ തൻ്റെ ദേഹത്തേൽക്കാത്ത ഒഴിഞ്ഞു മാറിയിട്ട് രുഷാദോർഭ്യാം തം പാതയോ പ്രഗൃഹ്യ, ദേഷ്യത്തോടുകൂടി തൻ്റെ രണ്ട് കൈകളും കൊണ്ട് അവനെ അവൻ്റെ കാലുകളിലാണ്ട് കയറി പിടിച്ച് താർക്ഷ്യസുത ഉരകം യഥാ, ഗരുഡൻ ഒരു പാമ്പിനെ എന്ന പോലെ പരിവിദ്യ അങ്ങനെ ചുഴറ്റിയിട്ട് തനുശതാന്തരം ഒരു 100 വിൽപ്പാടകലത്തേക്ക് സാവജ്ഞം ഉത്സൃജ്യ വ്യവസ്ഥിത, ഒരു 100 വിൽപ്പാടകലത്തേക്ക് അങ്ങോട്ട് അവജ്ഞയോടെ ആ ആഞ്ഞങ്ങോട്ട് എറിഞ്ഞിട്ട് അവിടെ തന്നെ തൻ്റെ സ്ഥാനത്ത് തന്നെ അങ്ങോട്ട് നിന്നു. സലബ്ധസംജ്ഞ പുനരുത്ഥിതോരുഷാ വ്യാദായ കേശീതരസാപതൽഹരിം സോപ്യസ്യ വക്ത്രേ ഭുജമുത്തരം സ്മയൻ പ്രവേശയാമാസ യഥോരഗംബിലേ. പുന ലബ്ധസംജ്ഞ, വീണ്ടും അവനായി എറിഞ്ഞപ്പോഴേക്ക് അവൻ്റെ ബോധം പോയി. എന്നിട്ട് വീണ്ടും സ്വബോധം വീണ്ടെടുത്തിട്ട് ഉത്ഥിത എഴുന്നേറ്റ് സ കേശി, ആ കേശി രുഷാവ്യാദായ ആ കോപത്തോടുകൂടി ഇങ്ങനെ വായ പൊളിച്ചുകൊണ്ട് ഹരിം തരസ ആപതൽ, ഭഗവാന്റെ നേർക്കണ അതിവേഗത്തോടെ വീണ്ടും കുതിച്ചു വന്ന അങ്ങോട്ട് വീണു. സ അഭി ഭഗവാനാകട്ടെ ബിലേ ഉരകം യഥ, ഒരു മാളത്തിനുള്ളിലേക്ക് പാമ്പ് അങ്ങോട്ട് കയറി ചെല്ലമാതിരി സ്മയൻ പുഞ്ചിരിച്ചുകൊണ്ട് അസ്യ വക്ത്രേ അവന്റെ വായിലേക്ക് ഉത്തരം ഭുജം തൻ്റെ ഇടത്തെ കൈ അങ്ങോട്ട് പ്രവേശയാമാസ കടത്തി അങ്ങോട്ട് വെച്ചു എന്ന് പറയണ. പാമ്പിന്റെ മാതിരി നല്ല ഉരുണ്ട തൻ്റെ ഇടത്തെ കൈ ആ കേശിയുടെ വായിലേക്ക് അങ്ങോട്ട് കയറ്റി വിട്ടു ഭഗവാൻ. അതായത് അഘാസുരന്റെ വായിലേക്ക് കയറിയിട്ടുള്ള ഭഗവാൻ, അതുമാതിരി ആ കാളിയമർദ്ദനവും ഒക്കെ അതിലൊക്കെ പാമ്പിനെ തോൽപ്പിച്ചുള്ള ഭഗവാൻ. അതാണ് അത്ര ആ ഈ എന്താണ് അതാണ് ഒട്ടും പരിഭ്രമം ഇല്ലാണ്ട് എന്ന് പറഞ്ഞില്ലേ. അതായത് യഥോരകം സാവജ്ഞം, ഒരു അവജ്ഞയോട് കൂടിയിട്ടാണ് അങ്ങനെ ആ ഉരകത്തിനെ ഭാവത്തിലെ ഗരുഡനെ ഉരകത്തിനെ ചെയ്യുന്ന മാതിരിയാണ് ഈ കേശിയുടെ വായൻ്റെ ഉള്ളിലേക്ക് തൻ്റെ ആ കൈകളെ അങ്ങോട്ട് ഉള്ളിലേക്ക് കയറ്റിയത് എന്നത്. ഇത്ര നിസ്സാരാണ് ഭഗവാൻ അത് എന്നുള്ള ഭാവത്തിലെ. ദന്താ നിവേദുർ ഭഗവൽ ഭുജസ്പൃശ തേ കേശിനസ്തപ്രമയ സ്പൃശോ യഥാ ബാഹുശ്ച തദ്ദേഹഗതോ മഹാത്മനോ യഥാമയ സംവവൃധേ ഉപേക്ഷിത. ഭഗവൽ ഭുജസ്പൃശ, ആ ഭഗവാന്റെ കയ്യിന്റെ സ്പർശമേറ്റ തേ കേശിന ദന്ത, ആ കേശിയുടെ പല്ലുകളെല്ലാം തപ്തം ചുട്ടുപഴുത്ത ആയ സ്പൃശ ഇരുമ്പിനെ തൊട്ടതുപോലെ നിവേതു കൊഴിഞ്ഞങ്ങോട്ട് വീണു എന്ന് പറയാണ്.
തദ്ദേഹഗത അവന്റെ ശരീരത്തിൽ കിടന്ന മഹാത്മന ബാഹു, ആ അവന്റെ വായിലേക്കാണ് കയറ്റി വെച്ചുള്ള ഭഗവാന്റെ കയ്യെ ഉപേക്ഷിത ആമയ ശ്രദ്ധിക്കപ്പെടാത്ത ഒരു രോഗം യഥാഹി എപ്രകാരമോ അതുമാതിരി സംവൃദ്ധേച്ച് അങ്ങനെ വളരാൻ തുടങ്ങുന്ന പറയുകയാണ്. കയ്യങ്ങോട്ട് ഉള്ളിട്ട് കയ്യങ്ങോട്ട് വളർത്താൻ അങ്ങോട്ട് വണ്ണം വെക്കാൻ തുടങ്ങി എന്ന് പറയുകയാണ്. കേശിയുടെ വായിലിട്ടിട്ട് ഏതാ ആമയം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ് ഈ ജലോദരം എന്ന് പറയില്ലേ, അത് ആണെന്നാണ് നമ്മുടെ ശ്രീധരാചാര്യ പറയുന്നത്. അതായത് ആ വയറങ്ങനെ വീർത്ത് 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 വരുന്ന തരം ഒരു രോഗമാണ് ഈ മഹോദരം ജലോദരം എന്നൊക്കെ പറയുന്നത്. അതുമാതിരി ഭഗവാന്റെ കയ്യങ്ങോട്ട് വളർന്ന് അങ്ങോട്ട് വളരാൻ തുടങ്ങി എന്ന് പറയുകയാണ്. അപ്പോഴോ സമേധമാനേന സകൃഷ്ണബാഹുന നിരുദ്ധമായു ചരണാംശ്ച വിക്ഷിപൻ പ്രസ്വിന്നഗത്ര പരിവൃത്തലോചന പപാതലേണ്ടം വിസൃജൻ ക്ഷിതൗവ്യസൂ. സമേധമാനേന കൃഷ്ണബാഹുന, അങ്ങനെ നന്നായി വളരുന്ന സകൃഷ്ണബാഹുന ആ ഭഗവാന്റെ ആ കൈയാൽ നിരുദ്ധവായു തടയപ്പെട്ട ശ്വാസവായുവോടുകൂടിയ സ എന്നുള്ളത് കേശിക്കാണ് കേട്ടോ. ആ കൃഷ്ണബാഹുന നിരുദ്ധവായു സ അവൻ ചരണാൻ വിക്ഷിപൻ കാലുകളെ പിടപ്പിച്ചുകൊണ്ടും പ്രസ്വിന്നഗാത്ര വിയർപ്പ് പൊടിഞ്ഞ ദേഹത്തോടും പരിവൃത്തലോചന ഉരുട്ടിമിഴിച്ച കണ്ണുകളോടും കൂടി ലേണ്ടം വിസർജന മലം വിസർജിച്ചുകൊണ്ട് വ്യസു ജീവൻ പോയവനായിട്ട് ക്ഷിതൗ പപാത ഭൂമിയിൽ അങ്ങട് വീണു. തദ്ദേഹത കർക്കടികാബലോപമാം വ്യസോരപാകൃഷ്യ ഭുജം മഹാഭുജ അവിസ്മിതോ യത്നഹതാരിരുൾസ്മയൈ പ്രസൂനവർഷൈ ദിവിഷദ്ഭിരീഡിത. വ്യസോ കർക്കടികാഫലോപമാൽ ഒരു പ്രാണൻ പോയിട്ട് ഒരു കക്കരിക്കാപ്പഴം പോലെ കിടക്കുന്ന തദ്ദേഹത അവൻ്റെ ആ വായിൽ നിന്ന് മഹാഭുജ മഹാബാഹുവായിട്ടുള്ള ശ്രീകൃഷ്ണൻ ഭുജം അപാകൃഷ്യ തൻ്റെ കൈ അങ്ങോട്ട് ഊരിയിട്ട് അയത്നഹതാരി പ്രയത്നം കൂടാതെ ശത്രുവിനെ സംഹരിച്ചവനായിട്ടും അവിസ്മിത ഒട്ടും ഗർവില്ലാത്ത രീതിയിൽ അങ്ങനെ നിന്നുകൊണ്ട് ആ സമയത്ത് ഉത്സ്മയൈ പ്രസൂനവർഷൈ ഈ കാഴ്ച കണ്ട അത്ഭുത സ്തബ്ധരായിട്ട് പുഷ്പവൃഷ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ദിവിഷദ്ദീക ആകാശചാരികളായിട്ടുള്ള ദേവന്മാരാൽ ഈടിത സ്തുതിക്കപ്പെട്ടവനും ആയി. അതായത് ഭഗവാൻ ഈ കേശിവധം ഒരു നിഷ്പ്രയാസം ചെയ്തു. ഭഗവാൻ അതിലൊരു പ്രത്യേക ഒരു അഹങ്കാരമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു നിഷ്പ്രയാസം അങ്ങനെ ചെയ്തു, ഒരു ക്ലേശം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഭാവിക്കാണ്ടിരിക്കണ സമയത്തോ അത്ഭുത പരതന്ത്രരായിട്ടുള്ള ദേവാദികള് ഭഗവാനിൽ അങ്ങനെ പുഷ്പവൃഷ്ടി ചെയ്യുകയും ചെയ്തു എന്നാണ്. ഈ കേശിയെ വധിച്ചത് കൊണ്ടാണ് ഭഗവാന് കേശവൻ എന്ന് നാമധേയം സിദ്ധിച്ചത് എന്ന് ഹരിവംശത്തിൽ പറയുന്നുണ്ട്. പിന്നെ കേശവൻ എന്നുള്ളതിന് വേറെയും പല അർത്ഥങ്ങളുണ്ട്. ആ ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും പരമേശ്വരൻ്റെയും എല്ലാറ്റിൻ്റെയും അതീശനായിട്ടുള്ള ആളെന്നാണ് ഒരു വേറൊരു അർത്ഥമുള്ളത്, വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരർത്ഥം.
ദേവർഷിരുപസംഗമ്യ ഭാഗവത പ്രവരോ നൃപ കൃഷ്ണമക്ലിഷ്ടകർമാണം രഹസ്യേതദഭാഷത. ഇങ്ങനെ കേശിവധം കഴിഞ്ഞ ആ കൃഷ്ണനെ ഏകാന്തത്തിൽ വന്ന് കണ്ട്, ഹേ നൃപ പരീക്ഷിത്തേ, ഭാഗവതപ്രവര ദേവർഷി, ഭാഗവതോത്തമനായ ദേവർഷി നാരദൻ അക്ലിഷ്ടകർമാണ്, ക്ലേശരഹിതമായി കർമ്മങ്ങൾ ചെയ്യുന്ന കൃഷ്ണനെ ഇപ്രകാരം ഭഗവാനോട് ഏകാന്തത്തിൽ വന്ന് ഇപ്രകാരം പറഞ്ഞു. കൃഷ്ണ കൃഷ്ണ അപ്രമേയാത്മൻ യോഗേശ ജഗദീശ്വര വാസുദേവാഖിലാവാസ സാത്വതം പ്രവര പ്രഭോ ത്വമാത്മാ സർവഭൂതാനാം ഏകോ ജ്യോതിരിവൈധസം ഗൂഢോ ഗുഹാശയ സാക്ഷി ആ പുരുഷ ഈശ്വര. ഹേ കൃഷ്ണ കൃഷ്ണ, അപ്രമേയാത്മൻ ഒരിക്കലും അളക്കാൻ പറ്റാത്ത മഹത്വത്തോടു കൂടിയവനും ആ യോഗേശ യോഗേശ്വരനും യോഗേശ്വര ജഗദീശ്വര സർവലോകങ്ങൾക്കും ഈശ്വരനായിട്ടുള്ള ഭഗവാനെ, അഖിലാവാസ എല്ലായിടത്തും വസിക്കുന്നവനെ, പ്രഭോ മഹാപ്രഭോ സാത്വതം പ്രവര യാദവകുല ശ്രേഷ്ഠനായിട്ടുള്ളവനെ, വാസുദേവ ഏതസാം ജ്യോതി ഇന്ധനങ്ങളുടെ ഉള്ളിൽ അഗ്നി എന്ന പോലെ സർവഭൂതാനാം എല്ലാ ജീവജാലങ്ങളുടെയും അന്തർഭാഗത്ത് ഏക ആത്മ ഏകനായ ആത്മാവായി സ്ഥിതി ചെയ്യുന്നത് ത്വം അങ്ങ് തന്നെയാണ് ഭഗവാനെ. ഗൂഢ സ്വയം മറച്ചുകൊണ്ട് ഗുഹാശയ ഹൃദയത്തിൽ എല്ലാവരുടെയും ഹൃദയത്തിൽ ശയിക്കുന്നവനായും സാക്ഷി എല്ലാ പ്രവൃത്തികൾക്കും സർവസാക്ഷിയായവനും മഹാപുരുഷനുമായ പുരുഷോത്തമനായിട്ടുള്ള ഈശ്വര സർവേശ്വരനും അങ്ങ് തന്നെയാണ് ഭഗവാനെ. ആത്മനാത്മാശ്രയപൂർവം മായയാ സസൃജേ ഗുണാൻ തൈരിദം സത്യസങ്കൽപ്പ സൃജസ്യൽസ്യവസീശ്വര. ആത്മാശ്രയ അവൻ തന്നെ മാത്രം ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നവനാണ് ആണ്. പിന്നെയോ സത്യസങ്കല്പനാണ്, സത്യസങ്കല്പത്തോടു കൂടിയവനാണ്, ഈശ്വരനുമാണ്. അങ്ങനെയുള്ള അങ്ങ് പൂർവം ആദ്യം തന്നെ ആത്മന തൻ്റേതായ മായ കൊണ്ട് ഗുണാൻ സസൃജേ ഈ ത്രിഗുണങ്ങളെ സൃഷ്ടിച്ചു. തൈ ആ ത്രിഗുണങ്ങളാൽ ഇതം ഈ പ്രപഞ്ചത്തെ സൃജസി അവസി അൽസി ച, അതായത് സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും അവസാനം സംഹരിക്കുകയും ചെയ്യുന്നു. സത്വം ഭൂതരഭൂതാനം ദൈത്യപ്രമദ രാക്ഷസാം അവതീർണോ വിനാശായ സേതൂനം രക്ഷണായ ച. അങ്ങനെയുള്ള അങ്ങ് സത്വം ഭൂതരഭൂതാനാം ദൈത്യപ്രമദ രക്ഷസാം രാജാക്കന്മാരായിട്ട് ജനിച്ചിട്ടുള്ള ദുഷ്ട ആസുരന്മാരെ, ഭൂതഗണങ്ങള്, രാക്ഷസന്മാര്, അവരുടെയൊക്കെ വിനാശായ വിനാശത്തിനും സേതൂനാം രക്ഷണായ താൻ തന്നെ നിർമ്മിച്ചുള്ള ധർമ്മത്തിന്റെ അതിർവരമ്പുകളുടെ സംരക്ഷണത്തിനായിക്കൊണ്ടും അവതരിച്ചവനാണ് അവതീർണ.
ദിഷ്ട്യാ തേ നിഹതോ ദൈത്യോ ലീലയായം ഹയാകൃതി യസ്യ ഹേഷിത സന്ത്രസ്ത ത്യജന്ത്യനിമിഷാദിവം. യസ്യ ഹേഷിത സന്ത്രസ്ത, യാതൊരുവന്റെ ഈ ഹേഷശബ്ദം കൊണ്ട് തന്നെ പേടിച്ച് വിറച്ച് അനിമിഷാ ദിവം ത്യജന്തി, ദേവന്മാരെല്ലാവരും സ്വർഗത്തെ വെടിയുന്നുവോ, അയം ആ ഹയാകൃതി ദൈത്യ, ആ ഈ കേശി നില കുതിരയുടെ രൂപത്തിൽ വന്നുള്ള ഈ അസുരൻ തേ നിന്തിരുവടിയാൽ ലീലയാ നിഹത തിഷ്ട്യ, ആ ഒരു ലീലാവിനോദം പോലെ അങ്ങാൽ വധിക്കപ്പെട്ടത് ഭാഗ്യവശാൽ തന്നെയാണ്. ചാണൂരം മുഷ്ടികം ചൈവ മല്ലാനന്യംശ്ച ഹസ്തിനം കംസം ച നിഹതം ദ്രക്ഷ്യേ പരശ്വോഹനി തേ വിഭോ. ഹേ വിഭോ എന്നു മാത്രല്ല, പരശ്വഹനി മറ്റന്നാള്, അതായത് ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കെന്ന് വെച്ചാൽ മതി. ചാണൂരം മുഷ്ടികം ഏവം ച, ചാണൂരൻ മുഷ്ടികൻ എന്നിവരെയും അന്യാൻ മല്ലാൻ ച വേറുള്ള മല്ലന്മാരെയും ഹസ്തിനം കുവലയാപീഠം എന്നുള്ള ആനയെയും കംസം ച കംസനെയും തേ നിഹതം തേ അല്ലെങ്കിൽ ത്വയാ നിഹിതം അങ്ങയാൽ കൊല്ലപ്പെട്ടവനായി ദ്രക്ഷ്യെ ഞാൻ കാണാൻ പോകുന്നു. ആ ഭഗവാന്റെ ഇനി അവതാരത്തിലുള്ള ഭഗവാന്റെ ഓരോരോ ലീലകൾ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതിൻ്റെയൊക്കെ ഒരു ചുരുങ്ങിയ ഒരു പരിപാടി എന്തൊക്കെ ഒരു ഇറ്റിനറി കൊടുക്കുകയാണ് തോന്നും നാരദ മഹർഷി ഭഗവാന്. തസ്യാനു ശങ്കയവനമുരാണം നരകസ്യ ച പാരിജാതാപഹരണം ഇന്ദ്രസ്യ ച പരാജയം. തസ്യ അനു അതിനുശേഷം ശങ്കയവനമുരാണാം ശങ്കൻ യവനൻ മുരൻ ഇവരുടെയും നരകസ്യ ച നരകന്റെയും നിഗ്രഹവും പാരിജാതാപഹരണം പാരിജാതഹരണവും ഇന്ദ്രസ്യ പരാജയം ച ഇന്ദ്രന്റെ പരാജയവും ഞാൻ കാണാൻ പോകുന്നുണ്ട്. ഉദ്വാഹം വീരകന്യാനം വീര്യശുൽക്കാദിലക്ഷണം നൃഗസ്യ മോക്ഷണം ശാപാൽ ദ്വാരകായം ജഗൽപതേ. ഹേ ജഗൽപതേ ലോകനാഥ, വീര്യശുൽക്കാദി വീര്യമാകുന്ന കന്യാധനവും മറ്റും നൽകുന്ന മട്ടില് വീരകന്യാനാം ഉദ്വാഹം അനേകം വീരകന്യകമാരുടെ പാണിക്ക വിവാഹവും ദ്വാരകായാം ദ്വാരകയിൽ നിന്ന് ശാപാൽ ആ ശാപത്തിൽ നിന്ന് നൃഗരാജാവിന്റെ മോചനവും ഞാൻ കാണാൻ പോകുകയാണ്. അതായത് നാരദ മഹർഷി ഇങ്ങനെ പ്രവചിക്കുക, താൻ വീക്ഷിക്കുന്നതാണ് നാരദന്റെ ശുഭപ്രതീക്ഷ. അതൊക്കെ അങ്ങനെ നാരദ മഹർഷിയുടെ ത്രികാലജ്ഞാനം ഇവിടെ പ്രകടമാണ്. അതായത് അക്രൂരം വരും, നാളെ മധുരയ്ക്ക് പോവും, മറ്റന്നാൾ കംസനെയും മറ്റും നിഗ്രഹിക്കും എന്നുള്ള രീതിയിലാണ് ഈ പരശോഹനി ഇവിടെ പറയാൻ കാരണം.
സ്യമന്തകസ്യ യമണേർ ആദാനം സഹഭാര്യയാ മൃതപുത്രപ്രദാനം ച ബ്രാഹ്മണസ്യ സ്വധാമത. എന്ന് മാത്രല്ല, ഭാര്യയാ സഹ സ്യമന്തകസ്യ മണേ ആദാനം ച, ഭാര്യയോടൊപ്പം സ്യമന്തകമെന്ന രത്നം കൊണ്ടുവരുന്നതും, അതായത് ജാമ്പവതി എന്നുള്ള പത്നി കൊണ്ടല്ലേ രത്നം കൊണ്ടുവന്നത്, അത് സ്വധാമത തന്റെ ആസ്ഥാനത്ത് നിന്ന് കൊണ്ടുവന്ന് ബ്രാഹ്മണസ്യ മൃതപുത്രപ്രദാനം ച, ആ ബ്രാഹ്മണന്റെ മരിച്ചുപോയ പുത്രന്മാരെ കൊടുക്കുന്നതും ഞാൻ കാണുന്നതാണ്. ആ സന്താനഗോപാലം കഥയാണ് സ്മരിക്കണത്. ആ വൈകുണ്ഠത്തിൽ പോയിട്ട് തന്റെ ആ ബ്രാഹ്മണന്റെ പുത്രന്മാരെയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തില്ലേ, ആ കഥയാണ് പറയണത്. പൗണ്ഡ്രകസ്യ വധം പശ്ചാൽ കാശിപുര്യാശ്ച ദീപനം ദന്തവക്ത്രസ്യ നിധനം ചൈദ്യസ്യ ച മഹാക്രതൗ. പൗണ്ഡ്രകന്റെ വധം, അതുമാതിരി കാശി നഗരത്തിന്റെ ദഹനം എല്ലാം ഞാൻ കാണുന്നുണ്ട്. പിന്നെ രാജസൂയ മഹായാഗത്തിൽ വെച്ചിട്ട് ശിശുപാലന്റെയും ദന്തവക്ത്രന്റെയും വധവും ഞാൻ കാണുന്നുണ്ട്. യാനി ചാന്യാനി വീര്യാണി ദ്വാരകാമാവസൻ ഭവാൻ കർത്താ ദ്രക്ഷ്യാമ്യഹം താനി ഗേയാനി കവിഭുവി. എന്ന് മാത്രല്ല, അങ്ങ് ആ ദ്വാരകയിൽ വസിച്ചിട്ട് ഭവാൻ ദ്വാരകാം ആവസൻ, ഈ ഭൂമിയിലെ കവിഭി ഗേയ ക്രാന്തദർശികളായിട്ടുള്ള അനവധി കവികളാൽ ഗാനം ചെയ്യപ്പെട്ടവനായിരുന്നു ആയിട്ട് അന്യാനി യാനി വേറെ എന്തെല്ലാം വീര്യാണി വീരകൃത്യങ്ങളെ അങ്ങ് ചെയ്യുവാനിരിക്കുന്നുവോ താനി അവയെല്ലാം അഹം ദ്രക്ഷ്യാമി, അവയെല്ലാം ഞാൻ കാണാൻ പോകുന്നുണ്ട് എന്ന് പറയുകയാണ്. അതതേ കാലരൂപസ്യ ക്ഷപയിഷ്ണോരമുഷ്യ വൈ അക്ഷൗഹിണീനാം നിധനം ദ്രക്ഷ്യാമ്യർജുനസാരഥേ. അഥ അതിനുശേഷം അമുഷ്യ ക്ഷപയിഷ്ണോ, ഈ ഭൂമിയുടെ ഭാരത്തെ തീർക്കുവാൻ വേണ്ടിയിട്ട് ഇച്ഛിക്കുന്നവനും കാലസ്വരൂപനും ആയ അങ്ങ് അർജുനസാരഥിയായിട്ട് അങ്ങയുടെ അക്ഷൗഹിണീനാം നിധനം വൈ, അനവധി അനവധി അക്ഷൗഹിണി സൈന്യങ്ങളുടെ കൗരവന്മാരുടെയൊക്കെ ആ സൈന്യങ്ങളുണ്ടല്ലോ അതിൻ്റെയൊക്കെ സംഹാരവും ഞാൻ കാണും. വിശുദ്ധ വിജ്ഞാനഘനം സ്വസംസ്ഥയാ സമപ്ത സർവാർത്ഥമഭോഗവാഞ്ചിതം സ്വതേജസാ നിത്യനിവൃത്തമായാ ഗുണപ്രവാഹം ഭഗവന്തമീമഹി. അങ്ങനെയെല്ലാം ഇനി കാണും. പിന്നെ ഭഗവാന്റെ സ്വർഗാരോഹണത്തെ പറ്റിയൊന്നും പറഞ്ഞില്ല. ഇങ്ങനെയുള്ള ലീലകളൊക്കെ ഒന്നിങ്ങനെ ചുരുക്കി പറഞ്ഞതിന് ശേഷം ഭഗവാനോട് വീണ്ടും പറയുകയാണ്, വിശുദ്ധ വിജ്ഞാനഗണം, വിശുദ്ധമായ ആ അനുഭവജ്ഞാനത്തിന്റെ ആ ഘനം, ആ എന്താണ് സ്വരൂപമായിട്ടുള്ള അങ്ങ് സ്വസംസ്ഥയാ ആ തന്നിൽ തന്നെയുള്ള ആ സ്ഥിതി കണ്ട് സമാപ്ത സർവാർത്ഥം പൂർണ്ണമായി സാധിക്കപ്പെട്ട സമസ്ത കാമങ്ങളോട് കൂടിയവനായും, അതായത് ആത്മാരാമനായും, പിന്നെയോ അമോഘവാഞ്ചിത വിഫലമാകാത്ത സങ്കല്പത്തോടു കൂടിയവനായും സത്യസങ്കല്പനായും സ്വതേജസ തൻ്റെ തേജസ്സിനാൽ നിത്യനിവൃത്തമായ ഗുണപ്രവാഹം എന്നേക്കും നിരസിക്കപ്പെട്ട മായാകാര്യമായ ഈ സംസാര ചക്രത്തോടു കൂടിയവനായും ഭഗവന്തം ഐശ്വര്യാദി ഷഡ്ഗുണ സമ്പൂർണനുമായ അങ്ങയെ ഞാനിതാ ശരണം പ്രാപിക്കുന്നു. ഇതെല്ലാമാണ് അങ്ങ് യഥാർത്ഥത്തിൽ, മറ്റതെല്ലാം മായ കൊണ്ട് കാണിക്കുന്ന ലീലകളാണ് ഈ അവതാര ലീലകളൊക്കെ. ത്വാമീശ്വരം സ്വാശ്രയമാത്മമായയാ വിനിർമ്മിതാശേഷ വിശേഷകൽപ്പനം ക്രീഡാർത്ഥമദ്യാത്തമനുഷ്യവിഗ്രഹം നതോസ്മി തുല്യം യദുവൃഷ്ണി സാത്വതം. എങ്ങനെയാണ് ഈശ്വരനും സ്വാശ്രയം സ്വതന്ത്രനും ആത്മമായയാ തൻ്റെ മായ കൊണ്ട് വിനിർമ്മിത ആശേഷ വിശേഷകൽപ്പനം ഈ വിശേഷങ്ങളാൽ ജഗത്സൃഷ്ടി നടത്തുന്നവനും ക്രീഡാർത്ഥം അദ്യ ഒരു ലീലയ്ക്ക് വേണ്ടി ഇപ്പോൾ ആത്ത മനുഷ്യവിഗ്രഹം ഈ മനുഷ്യാവതാരം എടുത്തവനും യദുവൃഷ്ണി സാത്വതാം യാദവന്മാരെ വൃഷ്ണികള് സാത്വതന്മാരെ എന്നിവരുടെയെല്ലാം ധുര്യം അധിപനുമായ ത്വാം നതാസ്മി ഞാൻ ദാ അങ്ങയെ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. ഇങ്ങനെ നേരത്തെ പറഞ്ഞില്ലേ വിശുദ്ധ വിജ്ഞാന ഘനം. ഘനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേഘം എന്നൊരർത്ഥമുണ്ട്. ഭഗവാന്റെ മേഘവർണ്ണം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട പിടിച്ചുള്ള അനുഭവജ്ഞാനമാണെന്നാണ് ശ്രീനാരദൻ മനസ്സിലാക്കുന്നത്. അതാണ് ആ പരിശുദ്ധമായിട്ടുള്ള അനുഭവ കട്ട പിടിച്ച അനുഭവജ്ഞാനം എന്നാണ് വിശുദ്ധ വിജ്ഞാന ഘനം എന്നുള്ള വാക്കിനർത്ഥം. ഇങ്ങനെ നാരദ മഹർഷി സ്തുതിച്ചിട്ട് ഭഗവാനോട് യാത്ര പറഞ്ഞ് പോവുകയാണ്. ശ്രീശുഗൗവാച ഏവം യദുപതിം കൃഷ്ണം ഭാഗവത പ്രവരോ മുനി പ്രണിപത്യാഭ്യനുജ്ഞാതോ യയൗ തദ്ദർശനോത്സവ. ഇങ്ങനെ ആ നാരദ മഹർഷി ഭഗവത് ദർശനത്താൽ അത്യാനന്ദഭരിതനായിട്ട് ആ ഭാഗവതോത്തമനായിട്ടുള്ള അദ്ദേഹം യാദവശ്രേഷ്ഠനായിട്ടുള്ള ശ്രീകൃഷ്ണനെ സ്തുതിച്ച് നമസ്കരിച്ച് ഭഗവാന്റെ അനുവാദത്തോടു കൂടിയിട്ട് യാത്രയായി. ഭഗവാനപി ഗോവിന്ദോ ഹത്വാ കേശിനമാഹവേ പശൂനപാലയൽ പാലൈ പ്രീതൈർ വ്രജസുഖാവഹ. ഭഗവാൻ അങ്ങനെ ആ കേശിയെ യുദ്ധത്തിൽ ജയിച്ചിട്ട് ഗോകുലത്തിന് സുഖം വരുത്തിക്കൊണ്ട് അങ്ങനെ സന്തുഷ്ടരായിട്ടുള്ള ഗോപന്മാരോട് കൂടിയിട്ട് പശുക്കളെ മേയിച്ചുകൊണ്ട് അങ്ങനെ നടന്നു. ഏകദാ തേ പശുൻ പാലാ ചാരയന്തോ അദ്രിസാനുഷു ചക്രുർനിലായന ക്രീഡാ ചോരപാലാപദേശത തത്രാസൻ കതിയിൽ ചോര പാലാശ്ച കതിജിൽ നൃപ മേഷായിതശ്ച തത്രൈകേ വിജഹൃഴകുതോഭയാ. അങ്ങനെ ഇരിക്കുമ്പോൾ വേറൊരു ലീല പറയുകയാണ്. അവരൊരിക്കല് ഈ ഗോവർദ്ധന പർവ്വതത്തിന്റെ താഴ്വാരത്തില് പശുക്കളെ മേയിച്ച് അങ്ങനെ നടക്കണ സമയത്ത് ഒളിച്ചുകളി ആരംഭിച്ചു. കള്ളനും പോലീസുമായിട്ട് കളിക്കുക എന്നുള്ള മാതിരി ചിലർ കള്ളന്മാരായിട്ട് മോഷ്ടിച്ച് ഒളിക്കി വയ്ക്കുക, വേറെ ചിലർ നിയമപാലകന്മാരായിട്ട് ആ കള്ളന്മാരെ കണ്ടുപിടിക്കുക, എന്നിട്ട് ആ ഒളിപ്പിച്ച സാധനങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് വരിക. ഇതായിരുന്നു ആ കളിയുടെ സ്വഭാവം. പിന്നെ ചിലര് ആടുകളായിട്ട് അഭിനയിച്ചും കളിച്ചു എന്ന് പറയുകയാണ്. അപ്പൊ ആടുകളെ കള്ളന്മാരെ മോഷ്ടിച്ചു കൊണ്ടുപോകും, എന്നിട്ട് ആടുകളെ രക്ഷിച്ച് ആ കള്ളന്മാരെ പിടിക്കുക സേനാ നായകന്മാരായിട്ട്, അങ്ങനെയുള്ളതായിരുന്നു കളി. മയപുത്രോ മഹാമായോ വ്യോമോ ഗോപാലവേഷദൃക് മേഷായിതാനപോവാഹ പ്രായശ്ചോരായിതോ ബഹുൻ ഗിരിതര്യം വിനിക്ഷിപ്യ നീതം നീതം മഹാസുരം ശിലയാപിദധേ ദ്വാരം ചതുഃപഞ്ചാവശേഷിത തസ്യ തൽക്കർമ്മ വിജ്ഞായ കൃഷ്ണ ശരണദഃ സദാം ഗോപാന്നയന്തം ജഗ്രാഹ മൃഗം ഹരിരിവൗജസാ. അങ്ങനെ ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹാമായാവിയായിട്ടുള്ള മയാസുരന്റെ അസുരശില്പിയാണ് മയാസുരൻ. ആ അസുരശില്പിയായിട്ടുള്ള മയാസുരന്റെ പുത്രനായിട്ടുള്ള വ്യോമാസുരൻ ഒരു ഗോപാലന്റെ വേഷത്തിലാണ് വന്നിട്ട് കള്ളനായിട്ട് അഭിനയിച്ചിട്ട് ഈ ആടുകളായിട്ട് അഭിനയിക്കണ അനേകം ഗോപന്മാര് അങ്ങോട്ട് തട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് അങ്ങനെ മോഷ്ടിച്ചുള്ളവരേക്കാം ആ അസുരൻ ആ ഗോവർദ്ധന പർവ്വതത്തിന്റെ ഗുഹയിൽ അങ്ങോട്ട് കൊണ്ടിട്ടിട്ട് ആ ഗുഹാദ്വാരം അങ്ങോട്ട് അടച്ചു. ഇങ്ങനെ ആടുകളായിട്ട് അഭിനയിച്ചവരിൽ ബാക്കി നാലഞ്ച് പേര് മാത്രമേ ശേഷിക്കുള്ളൂ എന്ന് മനസ്സിലായപ്പോഴേക്കും ആ ഭഗവാനത് മനസ്സിലായി. അതാണ് എങ്ങനെയാണ് സജ്ജനങ്ങൾക്ക് അഭയം നൽകുന്ന ഭഗവാൻ അത് മനസ്സിലായി. കൃഷ്ണ ശരണത സദാം ആണ് മനസ്സിലാക്കി കേട്ടോ. ആ ഗോപന്മാരെ തട്ടിക്കൊണ്ടുപോകുന്ന അസുരനെ ഒരു സിംഹം ചെന്നായി എന്ന പോലെ ബലമായിട്ട് പിടികൂടി. മൃഗം ഹരിരിവ ഊജസാ ജഗ്രാഹ. എന്നിട്ട് അതായത് കളിക്കുന്നതിൻ്റെ ഇടയിൽ കളി കാര്യാക്കി തീർത്ത ഈ കള്ളനായിട്ടുള്ള ഈ വ്യോമാസുരൻ അത് അവ വേഗം തന്നെ അവനെ പിടിച്ചു. എന്നിട്ടോ സനിജം രൂപമാസ്ഥായ ഗിരീന്ദ്രസദൃശം ബലീ ഇച്ഛൻ വിമുക്തുമാത്മാനം നാശക്നോൽ ഗ്രഹണാതുരാ. തന്നെ പിടിച്ചു കഴിഞ്ഞപ്പോണ്ടല്ലോ വ്യോമാസുരൻ തന്നെ പർവ്വത സദൃശനായിട്ടുള്ള തന്റെ രൂപം അങ്ങോട്ട് എടുത്തു. എന്നിട്ടോ പിടി പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വല്ലാണ്ട് പരിശ്രമിച്ചു, പക്ഷെ സാധ്യമായില്ല. ഏതുമാതിരി നാശക്നോൽ ഗ്രഹണാതുരാ, ഗ്രഹണം പിടിച്ചു കഴിഞ്ഞു വെച്ചാൽ എങ്ങനെ പിടിവിടാൻ പറ്റാത്ത മാതിരിയാണ് ആയി തീർന്നു എന്ന് പറയുകയാണ്. തം നിഗൃഹ്യ അച്യുതോ ദോർഭ്യാം പാതയിത്വാ മഹീതലേ പശ്യതം ദിവി ദേവാനം പശുമാരമമാരയൽ.
ഇങ്ങനെ ഭഗവാൻ അവനെ രണ്ട് കൈകൾ കൊണ്ടാണ് മുറുക്കെ പിടിച്ച് നിലത്ത് വീഴ്ത്തിയിട്ട് ഒരു യജ്ഞപശുവിനെ എന്ന പോലെ അവനെ അങ്ങോട്ട് നിഗ്രഹിച്ചു. ആ സമയത്ത് ദേവന്മാരൊക്കെ ആകാശത്തിൽ അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണ്ടായിരുന്നു. ഗുഹാപിധാനം നിർഭിദ്യ ഗോപാൻ നിസ്സാര്യ കൃച്ഛ്രത സ്തൂയമാനസുരൈർഗോപൈർ പ്രവിവേശ സ്വഗോകുലം. അതിനുശേഷം ഭഗവാൻ ആ ഗുഹയുടെ അടപ്പ് അങ്ങോട്ട് തുറന്ന് ആ കല്ലൊക്കെ പൊട്ടിച്ച് ഗോപന്മാരെ ആ കഷ്ടപ്പാടിൽ നിന്നൊക്കെ മോചിപ്പിച്ചു. ഗോപന്മാരാലും അതുമാതിരി ആകാശത്തിൽ നിന്നുള്ള ദേവന്മാരാലും വാഴ്ത്തപ്പെട്ടുകൊണ്ട് ഭഗവാൻ ആ ഗോകുലത്തിലേക്ക് ആ പ്രവിവേശ സ്വഗോകുലം, ഗോകുലത്തിലേക്ക് അങ്ങോട്ട് മടങ്ങും ചെയ്തു. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ വ്യോമാസുരവധോ നാമ സപ്തത്രിംശോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഇവിടെ വെച്ചിട്ട് ആ ഭഗവാന്റെ ഗോകുല ലീലകൾക്കൊക്കെ ഒരു തിരശീല വീഴുകയാണ്. നാളെ ആ അക്രൂരം വന്ന് ഭഗവാനെ കൊണ്ടുപോകാൻ തുടങ്ങുകയാണ്. ഹരേ നാരായണ.